എനിക്ക് പറയാനുള്ളത്, ഈ നാളുകളിൽ അല്ലെങ്കിൽ പുറകോട്ട് നോക്കിയാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. നമ്മുടെ അൽമായരെ രണ്ട് തട്ടിലാക്കുക, ഡിവൈഡ് ആൻഡ് റൂൾ. ഇത് ഞാൻ പറയുകയാണെങ്കിൽ അമേരിക്കയിൽ ആദ്യം അവർ ട്രൈ ചെയ്ത് നോക്കി. അവിടെ നമ്മുടെ പ്രവാസികളെല്ലാം ഒന്നിച്ച് വളരെ സാഹോദര്യത്തോടുകൂടി ഒന്നിച്ച് സംഘടനയുടെ കീഴിൽ കഴിഞ്ഞിരുന്ന ഒരു കാലം. അത് കഴിഞ്ഞ് സഭയുടെ പേരും പറഞ്ഞ് ഒരേ കുടുംബത്തിലുള്ളവരെ രണ്ട് തട്ടിലാക്കി മാറ്റിയിരിക്കുന്നു. അതിന്ന് UK-യിലും ഓസ്ട്രേലിയയിലും എല്ലായിടത്തും എത്തി വന്ന് വന്ന് നമ്മുടെ കൊച്ചു കേരളത്തിലും എത്തിയിരിക്കുകയാണ്. തെറ്റുകൾ കണ്ടാൽ പ്രതിഷേധിച്ചില്ലെങ്കിൽ ഇത് കൂടുതൽ വഷളാകുന്ന ഒരു സിറ്റുവേഷനിലേക്ക് മാറും. ഞാൻ കൂടുതലൊന്നും നീട്ടി പറയുന്നില്ല. എങ്കിൽ പോലും ഇന്ന് ഇത്രയും പേരിവിടെ കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. ഞാൻ സത്യത്തിൽ ഇത്രയും പേരെ പ്രതീക്ഷിച്ചില്ല. കാരണം ഇതൊരു പ്രതിഷേധ മീറ്റിംഗാണ്. മറ്റു പല മീറ്റിങ്ങിലും എല്ലാവർക്കും വരാം. പ്രതിഷേധ മീറ്റിംഗ് എന്ന് പറയുമ്പോൾ ആൾക്കാർ കുറയും. പക്ഷേ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ ഇരിക്കുന്നവരുടെ നാലിരട്ടി ആൾക്കാർ ഇവിടെ അടുത്തുള്ളവർ ഇവിടെ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവർ ഇതെല്ലാം കൃത്യമായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വൺ വേ ഓർ അതർ ഇവിടെ വരാൻ സാധിക്കുന്നില്ല. കാരണം രൂപതയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ രൂപതയുടെ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ടാകാം, കുടുംബത്തിൽ വൈദികരുണ്ടാകാം, സിസ്റ്റേഴ്സ് ഉണ്ടാകാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും വരാൻ സാധിക്കാത്തവരുണ്ട്. പിന്നെ സ്റ്റീഫൻ ചേട്ടൻ പറഞ്ഞ പോലെ ഒഴുക്കിൻ്റെ കൂടെ പോകുന്നവർ, എന്തായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാർ. പക്ഷേ നമ്മളെപ്പോലുള്ളവർ കൃത്യമായിട്ട് പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും ചെയ്യണം. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങളത് ചെയ്യുന്നു. അതുകൊണ്ട് പല ഗുണങ്ങളുണ്ട്. ഈ പ്രതിഷേധം കൊണ്ട് മാത്രം ഫൊറോന പ്രസിഡന്റുമാരായ 5 പേരാണ് അവിടെ ഇരിക്കുന്നത്. അല്ലാതെ ഞങ്ങൾ പുറത്തിറങ്ങി വോട്ട് മേടിക്കാൻ പോലും പുറകെ നടന്നവരല്ല. ജനങ്ങൾ സീക്രട്ടായിട്ട് വോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്കേ അവർ വോട്ട് ചെയ്യുകയുള്ളൂ. അവർക്ക് പുറത്തിറങ്ങി പ്രവർത്തിക്കാൻ സാധിക്കില്ലായിരിക്കും, പക്ഷേ അവർ നമ്മളെ ഇഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലാക്കുക. കാരണം നമ്മൾ ആഗോളതലത്തിൽ അമേരിക്കയിലോ UK-യിലോ ഓസ്ട്രേലിയയിലോ എവിടെ ചെന്നാലും നമുക്ക് കിട്ടുന്ന ഒരു സ്വീകാര്യത അത് വളരെ വലുതാണ്. അല്ലാതെ KCCയുടെ മറ്റേത് പോസ്റ്റിലിരുന്ന് കഴിഞ്ഞാൽ ഇവിടെ കേരളത്തിൽ നമുക്ക് ആ ഇമ്പോർട്ടൻസ് കിട്ടുന്നില്ല. എങ്കിൽ പോലും പ്രവാസികളെല്ലാം അത് കൃത്യമായിട്ട് കാണുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം അവർ ഈ അവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് ഇത്രയും പേരെങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് മുമ്പോട്ട് വരികയും ഇത് മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൽ അധികം സന്തോഷമുണ്ട്. നിങ്ങൾക്കെല്ലാ പിന്തുണയും ഉണ്ടാവും. നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.